Melbourne Syro Malabar രൂപതയുടെ നിയുക്ത മെത്രാൻ ഫാദർ ജോൺ പനംതോട്ടത്തിൽ സി എം ഐയുടെ മെത്രാഭിഷേകവും സ്ഥാനാരോഹണ ശുശ്രൂഷയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തിയൊന്ന് ബുധനാഴ്ച നടത്തപ്പെടും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ Melbourne saint Thomas the Apostle രൂപത വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇക്കഴിഞ്ഞ ജനുവരി പതിനാലിന് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ചേർന്ന സീറോ മലബാർ സഭയുടെ മുപ്പത്തിയൊന്നാമത് സിനഡിന്റെ ആദ്യ സമ്മേളനത്തിന്റെ സമാപനത്തിലായിരുന്നു സഭാതലവനായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഫാദർ ജോൺ പനന്തോട്ടത്തിൽ സി എം ഐയെ മെൽബൺ രൂപതയുടെ പുതിയ മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. തുടർന്ന് കർദിനാൾ മോതിരവും കുരിശുമാലയും നിയുക്ത മെത്രാനെ അണിയിക്കുകയും മെൽബൺ രൂപതയുടെ മെത്രാൻ സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്ന ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ നിയുക്ത മെത്രാനെ അരപ്പട്ടയണിയിക്കുകയുമുണ്ടായി. മെയ് മുപ്പത്തിയൊന്നിന് വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് ക്യാമ്പൽഫീൽഡിലെ Our Lady of Guardian of Plants Chaldean കത്തോലിക്ക ദേവാലയത്തിൽ പ്രദക്ഷിണത്തോടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഓസ്ട്രേലിയയിലെയും ഓഷ്യാനിയയിലെയും സീറോ മലബാർ കത്തോലിക്കരുടെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഓസ്ട്രേലിയയിലെ Apostolic Nuncio Archbishop Charles Balvo, ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള ബിഷപ്പുമാർ, മറ്റു നിരവധി പ്രമുഖർ, കൂടാതെ ഓസ്ട്രേലിയയിലും ഓഷ്യാനിയയിലുമുടനീളമുള്ള സീറോ മലബാർ വിശ്വാസികളും പങ്കെടുക്കും. മെത്രാഭിഷേകത്തിനും സ്ഥാനാരോഹണത്തിനും ശേഷം വിരമിക്കുന്ന ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂരിന്റെ മഹത്തായ സേവനങ്ങൾക്ക് രൂപതയുടെ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ടുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തപ്പെടും. Church desk, Shekinah news.